പാലക്കാട് ഒലവക്കോട് നടക്കാവ് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയാകുമെന്ന് റെയിൽവേ അധികൃതർ. പാലത്തിന്റെ ആറ് ടെൻഡറുകൾ സ്ഥാപിച്ചു. മറ്റു പണികൾ വൈകാതെ പൂർത്തിയാക്കും.
നടക്കാവ് മേൽപ്പാലം പണി ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇതിനിടെ സമരസമിതി റെയിൽവേ മന്ത്രാലയത്തിന് നൽകിയ പരാതിയുടെ മറുപടിയിലാണ് ഈ വർഷം ഒക്ടോബറിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ട്രാക്കിന് ഇരുവശത്തുമുള്ള പാലത്തിന്റെ പണിയും നടന്നുവരികയാണ്. ഇത് പൂർത്തിയായാലും ബാക്കി പണികൾ പൂർത്തിയാക്കേണ്ടത് സംസ്ഥാന റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് കോർപ്പറേഷനാണ്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുവരികയാണ്. സർവീസ് റോഡ് പണി ആരംഭിച്ചിട്ടില്ല. എട്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിനാണ് തറക്കല്ലിട്ടതെങ്കിലും നാലു വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. ഒരു കൊല്ലത്തിനധികം പാലം യാഥാർത്ഥ്യമാക്കുമെന്നാണ് അറിയിച്ചതെങ്കിലും ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടതല്ലാതെ ഇക്കൊല്ലം അത്രയും ജനം ദുരിതം പേറുകയാണ്. ഒലവക്കോട്ട് നിന്ന് മലമ്പുഴ ഭാഗത്തേക്കുള്ള റോഡാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. മുമ്പ് മണിക്കൂറുകൾ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങുന്നത് പതിവായിരുന്നു. ആംബുലൻസുകളും ബസ്സുകളും മറ്റു വാഹനങ്ങളും ഇപ്പോൾ കിലോമീറ്ററുകൾ വളഞ്ഞാണ് പോകുന്നത്. അകത്തേത്തറ പഞ്ചായത്ത് നിവാസികളാണ് പ്രധാനമായും കുരുക്കിലായത്. U T V news, Palakkad.